ആയി അപ്പോൾ നമ്മുടെ ആ വെയിറ്റിങ്ങിൻ്റെ ഒടുവിൽ പന്ത്രണ്ട് അറുന്നൂറ്റി പതിനെട്ട് എന്നുള്ള വണ്ടി, അതായത് മംഗള ലക്ഷദ്വീപ് നമ്മുടെ എറണാകുളം വരെയുള്ള വണ്ടി ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ആറാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമെന്ന് ഇപ്പോൾ വിളിച്ചു പറഞ്ഞല്ലോ. അങ്ങനെ നമ്മൾ നിൽക്കുവാണ്. ബി ത്രീ പതിനേഴാണ് സീറ്റ് നമ്പർ, ബി ത്രീയിലാണ്, എ സി കോച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ട്രെയിൻ വന്നിട്ട് കാണാം. മംഗള ലക്ഷദ്വീപ് അങ്ങനെ നമ്മുടെ വണ്ടി അങ്ങനെ എത്തിയിരിക്കുകയാണ്. മംഗള ലക്ഷദ്വീപ് നമ്മുടെ മലയാളത്തിലൊക്കെ എഴുതിയിട്ട ആദ്യത്തെ ഒരു വണ്ടി കാണുകയാണ്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് അങ്ങനെ ലോക്കൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ കയറാനുള്ള ബി ത്രീ കോച്ച് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബി ത്രീ കോച്ചിലേക്ക് കയറാം. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അകത്തോട്ട് കയറിയിട്ട് കാണാം.
प्लेटफॉर्म क्रमांक दोन वर आलेली लोकल पाच वाजून त्रेपन्न मिनिटांची खोपोलीला जाणारी धीमी लोकल आहे. प्लॅटफॉर्म क्रमांक दोन ही लोकल पाच वाजून त्रेपन्न मिनिटांची खोपोली जाने वाली धीमी लोकल है. प्लॅटफॉर्म क्रमांक दोन अठ्ठेचाळीस मिनिटांची छत्रपती शिवाजी महाराज टर्मिनसला जाणारी जलद लोकल आहे. ही लोकल डोंबिवली, ठाणे, मुलुंड, घाटकोपर, कुर्ला, माटुंगा, दादर, परेल, भायखळा या स्थानकांवर थांबते. छत्रपती शिवाजी महाराज टर्मिनसला जाणारी जलद लोकल आहे. ही लोकल डोंबिवली, ठाणे, मुलुंड, घाटकोपर, कुर्ला, माटुंगा, दादर, परेल, भायखळा या स्थानकांवर थांबेल. प्लॅटफॉर्म क्रमांक सहा ही लोकल पाच बजकर पैंतालीस मिनट की छत्रपति शिवाजी महाराज टर्मिनस जाने वाली तेज लोकल है. यह लोकल डोंबिवली, ठाणे, मुलुंड, घाटकोपर, कुर्ला, माटुंगा.
അപ്പോൾ നമ്മുടെ പല്ല് മുഖം കഴുകലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി എന്തായാലും നമ്മളൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. ആ ഇനി കുറച്ച് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാം. അപ്പോൾ ഇനി നമുക്ക് ഇനി ജസ്റ്റ് ഒന്ന് പുറത്തത്തെ കാഴ്ചകൾ കാണാം. എവിടെ എത്തി എങ്ങനെയായെന്നറിയത്തില്ല. എന്നാലും ഒന്ന് ജസ്റ്റ് പുറത്ത്.
ഒന്നേ മുക്കാലിന് എത്തേണ്ട വണ്ടിയാണ്, ഇപ്പോൾ പന്ത്രണ്ടേ കാലായി. ഇത്രയും നേരം ലേറ്റാണ്, അരമണിക്കൂറോളം ലേറ്റായിട്ടാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളവിടെ വന്നപ്പോൾ തന്നെ ഒരു മണിക്കൂറോളം ലേറ്റായിട്ടാണ്, ഇപ്പോൾ അരമണിക്കൂറായി, അരമണിക്കൂർ കുറഞ്ഞു. അത്യാവശ്യം നല്ല സ്പീഡാണ് ഓടിയത് വണ്ടി. അങ്ങനെ രത്നഗിരി റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ബോർഡൊന്നും ആയിട്ടില്ല. അങ്ങനെ ഇവിടുത്തെ ഈ കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. മിററുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ ചാർജിങ് സ്പോട്ടുണ്ട്. പിന്നെ ഒരു റീഡിങ് ലാമ്പുണ്ട്. റീഡിങ് ലാമ്പ് ഉള്ള അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്താൽ പറ്റും. രത്നഗിരി, അങ്ങനെ രത്നഗിരി റെയിൽവേ സ്റ്റേഷൻ ജസ്റ്റ് നമുക്ക് പുറത്ത് ഇറങ്ങി ഒന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ രത്നഗിരി റെയിൽവേ സ്റ്റേഷനിലൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. പന്ത്രണ്ടേ കാലായി. പിന്നെ എന്തായാലും അങ്ങോട്ട് പോവാം. അങ്ങനെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ശേഷം രത്നഗിരിയിൽ നിന്ന് ട്രെയിൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മറ്റേ കൊങ്കണ്ട മറ്റേ ട്രെയിൻ അതായത് കാരണം കാര്യങ്ങളെല്ലാം ആയത് കാരണം ഒറ്റ വലിയ ഇതല്ലേ, അത് കാരണം വണ്ടി പിടിച്ചാണ് പോകുന്നത്.
या गाडीवर पहिल्या क्रमांकावर आहे आर आर एम वन. पहिला अनारक्षित डबा क्रमांक एक, दुसरा अनारक्षित डबा क्रमांक तिसरा एक पाच चौथा अनारक्षित डबा क्रमांक तीन एक सव्वा आर आर एम टू बावीसावा दुसरा अमृतसर आने वाली कोचुवेली को जाने वाली गाड़ी नंबर एक दो चार आठ चार अमृतसर कोचुवेली पूर्ववासी इस गाड़ी पर है आर आर एम वन. पहला अनारक्षित डिब्बा क्रमांक एक, दूसरा अनारक्षित डिब्बा क्रमांक दो, तीसरा एक टू टायर वन, चौथा वातानुकूलित एक, पांचवा ए सी टू टायर टू, छठा वातानुकूलित टू टायर एक, सातवां वातानुकूलित टू टायर दो, आठवां वातानुकूलित टू टायर तीन, नौवां वातानुकूलित टू टायर सात, दसवां वातानुकूलित टू टायर ग्यारहवां बारह।
ഇത് കണ്ടാ, ഏതെങ്കിലും നമ്മുടെ വണ്ടി ഉണ്ടോന്ന് നോക്കാം. കർണാടകയുണ്ട്. ഇത് സ്റ്റേഷനാണെന്നറിയില്ല. ഇപ്പം നമ്മളിവിടെ വന്നപ്പോൾ കണ്ടൊരു കാര്യമാണ് മറ്റേ ലോറിയൊക്കെ, പാഴ്സൽ ലോറിയൊക്കെ വണ്ടിയെ കയറ്റി കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. ഇതാണ് സ്റ്റേഷൻ്റെ പേര് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇതാണ്. മറ്റേ പ്ലാറ്റ്ഫോമോ കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം കച്ചവടക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തോ വണ്ടിക്ക് എന്തോ പാസിങ് ഉണ്ടെന്ന് തോന്നുന്നു. വേറെ എന്തോ വണ്ടി വരുന്നുണ്ട്, അതിൻ്റെ പാസിങ് ആണെന്ന് തോന്നുന്നു. ഈ ഒരു വണ്ടിക്ക് വേണ്ടിയാണ് ഇത്രയും നേരം നമ്മളെ പിടിച്ചിട്ടത്. അപ്പോൾ ആ ഒരു വണ്ടിക്ക് ആ ഒരു വണ്ടിക്ക് വേണ്ടിയാണ് നമ്മളെ പിടിച്ചിട്ടത് ഈ ഒരു സ്റ്റേഷനിൽ. വലിയ സ്റ്റേഷൻ എന്ന് പറയാൻ പറ്റിയെന്ന് തോന്നുന്നു. വലിയ പ്ലാറ്റ്ഫോമോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അത്യാവശ്യം നമ്മുടെ പാഴ്സൽ ലോറികൾ ട്രെയിനിൻ്റെ ബോഗിയിൽ കൊണ്ടുവന്ന് ഇതിന് പറയുന്ന പേരെന്താണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. എനിക്കറിയത്തില്ല എന്താ പേര്, ഇനി പറയുന്ന പേര് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കണേ കമൻറ്റ് രൂപത്തിൽ. അപ്പോൾ നമുക്കിനി എന്തായാലും അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മളിങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ K L zero four Alappuzha നമ്മുടെ വണ്ടി അങ്ങനെ കിടപ്പുണ്ട്. കെ എൽ സീറോ ഫോർ ഒരു വണ്ടി അങ്ങനെ കണ്ട് നമ്മുടെ ആലപ്പുഴക്കാരുടെ അഭിമാനമായ നമ്മുടെ ഒരു ലൈലാൻഡ് ലോറി അങ്ങനെ കിടപ്പുണ്ട് അവിടെ. പിന്നെ ബാക്കിയെല്ലാം മഹാരാഷ്ട്ര, ഡൽഹി, കർണാടക, മഹാരാഷ്ട്ര, ഞാൻ അങ്ങനെയുള്ള വണ്ടികളാണ് കിടക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഒരു തുരങ്കത്തിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ കർണാടക നമ്മളൊരു തുരങ്കത്തിലേക്ക് അങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അതാണ് നമുക്ക് ആ ഒരു പാസിങ് വന്നത്.
അപ്പോൾ എന്തായാലും ഇപ്പം ഏകദേശം സമയം ആ ഒരു ഒന്ന് ഇരുപതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കണം. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ അപ്പോൾ കഴിച്ചെന്ന് അവിടെ ഇരുന്നപ്പോൾ സ്റ്റേഷനിൽ ഇരുന്നപ്പോൾ ഒരു ബിസ്ക്കറ്റും വാങ്ങി ചായയും കുടിച്ചല്ലാതെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ എന്തായാലും ഫുഡ് കഴിക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് മേടിച്ചേക്കണം. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അന്ന് മേടിച്ചത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ മേടിച്ചത്. എന്നാലും കഴിച്ച് നോക്കിയിട്ട് കാണാം. ആണ് നമുക്ക് മേടിച്ച ബിരിയാണി. അപ്പോൾ ഒരു സ്പൂൺ കിട്ടി. പിന്നെ ചോയ്സ് എന്നും പറഞ്ഞൊരു പിക്കിൾ എന്തൊക്കെയോ എന്താണ് പിക്കിളാണ്. നമുക്കിനി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം. അത് അത്യാവശ്യം ഫുഡൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ പോലും വേസ്റ്റ് ആക്കരുത്. നമ്മൾ ഒത്തിരി പേർക്കാണ് ഇത്, നമുക്ക് കിട്ടാത്ത ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അത്യാവശ്യം കൊള്ളാൻ തോന്നുന്ന ഒരു ചിക്കൻ കറിയുണ്ട്, അത്യാവശ്യം ഗ്രേവി കാര്യങ്ങളുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. വലിയ ഒരു ഇതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് വിശപ്പിന് കഴിക്കാം, അത്രേ ഉള്ളൂ. വലിയ ടേസ്റ്റായിട്ട് പറയാൻ പറ്റില്ല, അങ്ങനെ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. ഇനി എന്തായാലും കഴിച്ചിട്ട് കാണാം.
ഇവിടെ കണ്ട ഹായ്. അപ്പോൾ ഇവിടുത്തെ കണ്ണാടിയുടെ അവസ്ഥ കണ്ടല്ലോ, ക്ലീനൊന്നുമല്ല, അതെ അത്രത്തും ഉണ്ട്. പക്ഷേ നമുക്കൊരു മണ്ടത്തരം പറ്റിപ്പോയെന്ന് പറയുന്നത് ഗോവ ഇറങ്ങി അത്യാവശ്യം ഒന്ന് അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വെച്ചായിരുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളും അതൊന്നും കാണാൻ പറ്റില്ല. എന്താ കണ്ണുമുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. അത്യാവശ്യം നീര് നീരൊക്കെ വെച്ച് ഉറക്കം ക്ഷീണമായിട്ടിരിക്കുക. എഴുന്നേറ്റ് വന്നേ ഉള്ളൂ, ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. എന്തായാലും മുഖം കഴുകണം. ഇപ്പം എന്തായാലും കാർവാർ എത്തിയിട്ടുണ്ട്. കാർവാർ റെയിൽവേ സ്റ്റേഷൻ നോക്കാം. ഓക്കെ, ബാക്കിയുള്ള വിശേഷം കാണാം. അപ്പോൾ നമ്മളെന്തായാലും കാർവാർ റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇതുണ്ട്. ഇത് എന്തിൻ്റെ ഇതാണെന്നറിയത്തില്ല. ഇതറിയാവുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുഡ്സ് ഗുഡ്സ് ട്രെയിനാണെന്നറിയാം. പക്ഷേ ഇത് ഇതിന് പറയുന്ന പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അറിയാവുന്നവരാരെങ്കിലും അറിയാവുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കാർവാർ നോക്കാം. കാർവാർ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നടുക്കത്തെ എന്തോ പ്ലാറ്റ്ഫോമാണ്, നടുക്കത്തെ ട്രാക്കാണ്. അപ്പോൾ നമുക്ക് സൈഡിലോട്ട് പോവാം. അപ്പോൾ ഈ വരുന്നതാണ് നമ്മുടെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ. കാർവാർ ജംഗ്ഷനിലെ പ്ലാറ്റ്ഫോം. ജസ്റ്റ് ഒന്ന് പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങി നോക്കാം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആ പ്ലാറ്റ്ഫോം നമ്പറിലൊക്കെ പോവാം, ഇങ്ങനെയും പോവാം. അല്ലാത്ത പ്ലാറ്റ്ഫോമിൽ നിന്നും അങ്ങോട്ട് പോവാം. ഇതാണ് നമ്മുടെ കാർവാർ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ നമ്മൾ കാർവാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ നമ്മൾ കാല് കുത്തിയിരിക്കുകയാണ്. നിങ്ങളോടൊപ്പം തന്നെ ഞാനും കാല് കുത്തി. ഇവിടെയൊക്കെ വലിയ ക്രൗഡോ കാര്യങ്ങളോ അത്യാവശ്യം പേര് ഇറങ്ങാനേ ഉള്ളൂ. കയറാനൊക്കെ അവിടെ ലോക്കലിലോട്ടൊക്കെ ഉള്ളൂ കയറാനായിട്ട്. എ സിയിലോ അല്ലെ സ്ലീപ്പറിലോട്ടൊക്കെ വലിയ കാര്യമില്ല അങ്ങനെ കയറാനായിട്ട്. വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. Vlog vlog YouTube യാ. അങ്ങനെ മച്ചാൻ, അപ്പോൾ നമ്മൾ കാർവാർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്തേക്കുവാണ്. അപ്പോൾ നമ്മളാ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. അപ്പോൾ മച്ചാന്മാരെ, എനിക്ക് ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എനിക്ക് തോന്നിയല്ല, എല്ലാവർക്കും ഇത് സപ്പോസ് സംഭവിച്ചിട്ടുണ്ടാകുമായിരിക്കാം. ഞാൻ അന്ന് നിങ്ങളോട് അവിടെ ഒന്ന് അറിയിക്കുവാണ്. നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ, ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പലവട്ടവും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും എനിക്ക് അനുഭവം ഉണ്ടായി. എന്ന് വെച്ചാൽ മലയാളികളാണ്, പക്ഷെ സംസാരിക്കില്ല. അതെന്താണെന്ന് എനിക്കിന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ മലയാളികളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടായിരിക്കാം, പക്ഷെ എല്ലാവരും അതുപോലെ ആയിരിക്കണമെന്നില്ല. അങ്ങനെ കാർവാറിൻ്റെ ബോർഡ് കണ്ട, കാർവാർ ഇതൊക്കെ നമുക്ക് നമ്മുടെ, ഞാനിവിടെ ഗോകർണയിൽ വർക്ക് ചെയ്തപ്പോൾ നമ്മുടെ കുറേ കമ്പനിക്കാരുടെ നാടാണ്.
അപ്പോൾ അവരുടെ വീടൊക്കെ ഇവിടെ ഉണ്ട്. അവരുടെ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ ഉള്ളു, പക്ഷെ അറിയത്തില്ല അവരുടെ വീട് കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഇവിടെ ആണെന്നറിയാം, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ നമ്മളങ്ങനെ പോവുകയാണ് മലനിരകൾക്കിടയിലൂടെ, അതായത് നമ്മുടെ ഇടുക്കിയുടെ പ്രകൃതി ഭംഗി കണ്ടുകൊണ്ട് അങ്ങനെ നമ്മൾ പോവാം. ഇടുക്കി, അതുപോലെ തന്നെ വയനാട് ചുരം കയറി താമരശ്ശേരി ചുരം കയറുമ്പോൾ ഉള്ള ആ കാഴ്ചകളില്ലേ എന്ന് പറഞ്ഞ പോലെയുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ട് അങ്ങനെ നമ്മൾ പോവാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം. ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ ഗോകർണ റോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ഇവിടെ നമുക്കൊരു പ്രത്യേക കാര്യം കൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളിവിടെ ഒരു കോവിഡിന് മുമ്പായിട്ട് ഇവിടെ വർക്ക് ചെയ്തതാണ്, ഇവിടെ ഓം ബീച്ച് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വരണം, നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് വരണം. ഇവിടെ എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒന്നും അങ്ങോട്ടൊന്നും എത്തുന്നില്ല. നമുക്ക് ഇവിടെ ഒന്നും വരാനായിട്ടുള്ള ഒരു ഇത് കിട്ടുന്നില്ല. ഇവിടെ ആകപ്പാടെ രണ്ട് രണ്ട് വണ്ടി ഏതാണ്ട് നമ്മളങ്ങോട്ടുള്ള വണ്ടി നിർത്തുള്ളൂ. ഒന്ന് പൂർണ്ണ എക്സ്പ്രസ്സും ഉണ്ട്, പിന്നെ വേറെ ഏതൊരു വണ്ടിയും ഉണ്ട്, അതിൻ്റെ പേര് എനിക്കറിയില്ല. പൂർണ്ണ എന്തായാലും ഇവിടെ നിർത്തുമെന്ന് എനിക്കറിയാം. അങ്ങനെ നമ്മളിപ്പോൾ ഗോകർണ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി അടുത്തത് കുംഡയിൽ, മംഗളക്ക്, എല്ലാ വണ്ടിക്കും നമ്മളങ്ങോട്ട് പോകുന്ന വണ്ടിക്കെല്ലാം മിക്ക വണ്ടിക്കും കുംഡയിൽ സ്റ്റോപ്പുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ കുംഡ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. കുംഡ റെയിൽവേ സ്റ്റേഷനിൽ അപ്പോൾ നമുക്കറിയാവുന്ന അങ്ങനെ പോവായി. അങ്ങനെ കുംഡ റെയിൽവേ സ്റ്റേഷനിൽ ആ ബോർഡ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു. അപ്പോൾ നോക്കാം അവിടെ വല്ലതും ഉണ്ടോയെന്ന്. ഇവിടെ കാര്യങ്ങളാണ്. നമ്മളിവിടെ കുറേ പ്രാവശ്യം കുറേ പ്രാവശ്യം വന്നൊക്കെ ഇവിടെ നിന്ന് ഇവിടുന്ന് ട്രെയിനൊക്കെ കയറിയിട്ടുള്ള ഇവിടെ ഗോകർണ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളിവിടുന്ന് കുറേ നമ്മുടെ അങ്ങോട്ട് നാട്ടിലോട്ട് പോരാണ്ട് ആലപ്പുഴക്ക് പോകാനൊക്കെ ട്രെയിൻ കയറിയിട്ടുള്ള. നമുക്ക് ആലപ്പുഴയായിട്ട് ട്രെയിൻ അങ്ങനെ ഡയറക്റ്റ് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. പിന്നെ കിട്ടിയേക്കുന്നത് എറണാകുളമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് എറണാകുളത്തേക്കാൾ. അപ്പോൾ ഏറ്റവും കൂടുതലൊക്കെ ഇവിടുന്ന് നമ്മൾ കയറിയിട്ടുള്ള സ്ഥലമാണ് കുംഡ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് കയറി പോകുമ്പോഴാണ് ഇവിടുന്ന് കുറച്ചായിട്ട് നടക്കാനേ ഉള്ളൂ. ഒരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട് ഇവിടുന്ന്. നമുക്ക് അവിടുന്ന് ആകുമ്പോൾ എവിടെ വേണമെങ്കിലും പോവാം. കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പിന്നെ അവിടുന്നാണ് ആ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുകളിലോട്ട് ആ സ്റ്റെപ്പ് നേരെ കയറിപ്പോയാൽ മതി, കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ കുംഡ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തിരിക്കുവാണ്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഇവിടെ വെച്ചുള്ള ആ വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്യുക ലാസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇനി എന്താണ് നമ്മൾ ഇറങ്ങുന്ന സ്റ്റോപ്പ് വെച്ച് കാണാം കേട്ടോ. ഹായ് ഹോയ് ഉണ്ടാ നമ്മളെ നോക്കി കണ്ടോ, നമ്മളെ കൂടെ നമുക്കുള്ള കൂട്ടുകാരനാ. നമുക്ക് അവരൊക്കെ ഉണ്ടായിട്ടുള്ളൂ. നമുക്ക് എവിടെ പോയാലും വർത്തമാനം പറയാനും പിടിക്കാനൊക്കെ അവരൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇവിടുന്ന് നേരെ മുകളിലോട്ട് കയറി പോകുന്നതാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും അവിടെയാണ്. അവിടെ നേരെ പുറത്തോട്ട് ഇറങ്ങാം. അങ്ങനെ നേരെ നമുക്ക് പോകാവുന്നതാണ്. പിന്നെ എന്തുവാ, സെക്കൻഡ് പ്ലാറ്റ്ഫോമിലോട്ടൊക്കെ പോകാൻ ഇങ്ങനെ തന്നെ പോകാം. നേരെ അതിൻ്റെ അപ്പുറം ഇതിൻ്റെ അപ്പുറം പുറകിൽ തന്നെ സെക്കൻഡ് പ്ലാറ്റ്ഫോമും കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ ആ ഈ കാണുന്ന നേരെ വഴിയിലൂടെ നമുക്ക് ഇറങ്ങാം. ഇവിടെ ഈ നേരെ ഈ നേരെ കാണുന്ന വഴിയിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് കുറേ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബസ് സ്റ്റാൻഡ് കാണാം. ഇതേണ്ടാ കുംട കുംട റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ നമുക്ക് ഏയ് ബട്ടേ എന്താ നമ്മളാണ് നമ്മളെ വിളിക്കുമ്പോൾ അങ്ങനെ നോക്കണ്ട. അതാണ് നമുക്ക് അവരൊക്കെ ഉണ്ടായിട്ടുള്ളൂ നമുക്ക് വർത്തമാനം പറയാനും പിടിക്കാനൊക്കെ. അങ്ങനെ രണ്ട് ബോർഡാണ് കേട്ടാ. കുംട കുംട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അങ്ങനെ നമ്മൾ വിട പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പോവുക. ഇത് നേരെ പുറകെ അപ്പുറം അതിൻ്റെ അപ്പുറം മറ്റേ വെളിച്ചം കാണാന്ന് പറയുക റോട്ടിലെ വെളിച്ചാട്ടാ. വീടൊക്കെ ഉണ്ട് അവിടെ, മറ്റേ നമ്മുടെ റെയിൽവേയിൽ തന്നെ ഉള്ള ജോലി ചെയ്യുന്നവരുടെ വീടൊക്കെ. പിന്നെ നേരെ കാണുന്ന താഴത്ത് കാണുന്ന റോഡാണ്, മെയിൻ റോഡാണ്. മെയിൻ റോഡ് താഴത്ത് നേരെ കാണുന്ന നേരെ താഴത്ത് മെയിൻ റോഡ്. ഇച്ചിരി അത്യാവശ്യം പൊക്കത്തിലോട്ട് കയറുവാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ അത്യാവശ്യം ഇരുട്ട് കാര്യങ്ങളൊക്കെ ആയി. ഇതാണ് നമ്മുടെ കുംട ടൗൺ എന്ന് പറയുന്നത്. ഇതായത് ബാർ ടൂടി, നമ്മുടെ ബാർ ബാർ ലോക്കൽ ബാറൊക്കെ ഇല്ലേ, ആണ്. ഇതാണ് നമ്മൾ പറഞ്ഞ K S R T C Kumta bus stand. Kumta bus stand നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഇവിടെ നമുക്ക് kerala വണ്ടിയൊക്കെ ഉണ്ട്. ആയി അപ്പോൾ നമ്മളിപ്പോൾ ഭട്കല കഴിഞ്ഞേ ഉള്ളൂ. ഇനി ഭട്കല കഴിഞ്ഞ് ഇനി കുറച്ച് സ്റ്റോപ്പ് കൂടെ ഉള്ളൂ. മുരുടേശ്വർ ഇല്ല. ഭട്കല കഴിഞ്ഞ പിന്നെ ഇനി എനിക്ക് തോന്നണ ഉടുപ്പിയാണ് തോന്നുന്നു. ഉടുപ്പി കഴിഞ്ഞാൽ മംഗലാപുരം, മംഗലാപുരം കഴിഞ്ഞ് കാസർഗോഡ്, കാഞ്ഞങ്ങാട്, പിന്നെ അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പയ്യന്നൂരാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. നീലേശ്വരത്തൊന്നും സ്റ്റോപ്പില്ല. ആ അപ്പോൾ എന്തായാലും പയ്യന്നൂർ ഏകദേശം ഇപ്പോൾ സമയം എട്ടേ മുക്കാൽ, ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോളം നമ്മൾ കണ്ണൂർ കയറും. അവിടെ വെച്ച് കാണാം.
അങ്ങനെ നമ്മളിപ്പോൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇറങ്ങാം. മിക്കവാറും ഇവിടെ എവിടെയെങ്കിലും കാണും. അത്യാവശ്യം രാത്രിയായത് കാരണം പ്ലാറ്റ്ഫോമിന് വലിയ പൊക്കോ കാര്യങ്ങളൊന്നും ഇല്ല. പയ്യന്നൂർ ഇനി എന്തായാലും പുറത്തോട്ട് ഇറങ്ങാം. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് കണ്ണൂർ അങ്ങനെ പയ്യന്നൂർ നമ്മളെത്തിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞ ആ സസ്പെൻസ് എന്നുള്ള കാര്യം, നമ്മൾ പയ്യന്നൂരാണ്, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ വന്നിരിക്കുകയാണ്. അപ്പം അതായത് നമ്മൾ പറഞ്ഞ സസ്പെൻസ്. അപ്പം ഇനി എന്തായാലും ഇവിടെ വന്ന് ഇനി ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വീഡിയോയിലില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ള കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.